നമസ്കാരം, Kanjirapalli Isabella Fashion Store പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തിനാ ചിരിച്ചെന്നറിയോ? പുതിയൊരു വീഡിയോയ്ക്ക് ഇത് പുതിയതല്ല, പുതിയതെന്ന് പറഞ്ഞാൽ പുതിയതല്ല എന്ന് പറഞ്ഞാൽ ഇത് റീസ്റ്റോക്കാണ്. പുതിയതല്ലെന്ന് ഒരിക്കലും പറയാം. സാ സാരി പുതിയതാണ്, എല്ലാം പുതിയതാണ്, വീഡിയോയും പുതിയതാണ്. പക്ഷെ കാണിക്കുന്ന സാരി റീസ്റ്റോക്കാണ്. വളരെ ഒത്തിരി ഒത്തിരി എല്ലാവരും ആവശ്യപ്പെട്ട ഒരു സാരിയാണ് ഇന്ന് കാണിക്കുന്നത്. ആ ടൈപ്പ് സാരിയാണ് കണ്ടോ, സെമി ടസർ. സെമി ടസറിൽ ഇവിടെ പ്ലെയിൻ ഷെയ്ഡ്, അതായത് ക്രീമിൻ്റെ ഒരു ഷെയ്ഡ് വന്നിട്ട് ബോർഡർ വ്യത്യാസപ്പെട്ടുള്ള കളറുകൾ വരുന്ന ആ ഒരു മോഡൽ സാരി ഓർക്കുന്നുണ്ടായിരിക്കും എല്ലാവരും. അവനവൻ ആഗ്രഹിച്ച കളറുകൾ കിട്ടാതെ നിരാശരായി പോയ ധാരാളം ആൾക്കാരുണ്ടായിരുന്നു. ഇഷ്ടപ്പെട്ടതുപോലെ ഇഷ്ടപ്പെട്ട ഒന്നും രണ്ടും എണ്ണം എടുത്തവരും ധാരാളം ഉണ്ടായിരുന്നു. നല്ല എടുപ്പും നല്ല ഭംഗിയാണ്. ഇത് ചോദിച്ചാൽ ഈ സെമി ടസറും ഈ ബാട്ടിക് പ്രിൻറ്റും ഇതൊന്നും നമ്മൾ കണ്ടിട്ടില്ലാത്തൊന്നുമല്ല, നമ്മൾ ധാരാളം കണ്ടിട്ടുള്ള. പക്ഷേ ഇങ്ങനെ ബ്ലാ ലൈറ്റും ഡാർക്കുമായിട്ട് വരുന്ന കോമ്പിനേഷന് ഭയങ്കര എടുപ്പാണ്. പിന്നെ ടസറിൻ്റെ നല്ല ഫീലാണ് ഈ ഒരു ഫാബ്രിക്. ബ്ലൗസ് ഇങ്ങനെ കോൺട്രാസ്റ്റ് വരും. ഓ മുന്താ ബോർഡറിലും മുന്താണിയിലും വരുന്ന അതേ സെയിം കോൺട്രാസ്റ്റ് ബ്ലൗസിനും വരും. എൻ്റെ മുഖത്തൊരു തെളിച്ചം ഇല്ലാതെയാണോ നിൽക്കുന്നേ എന്നും കേട്ട് കേട്ട് മടുത്ത് കാണുമല്ലേ. വീഡിയോ എടുത്തിട്ടാ. വീഡിയോ ആര് പറഞ്ഞ് എടുക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരും പറഞ്ഞില്ല, ഞാൻ തന്നെ പറഞ്ഞു വീഡിയോ എടുക്കണേ, ഇന്ന് വീഡിയോ ഫുൾ എടുക്കണേ എന്നും പറഞ്ഞു. സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോണേലേ. വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോകാം. ഇതിപ്പോൾ പീച്ച് ഷെയ്ഡ്, ഇവിടെ വൈറ്റ്, വൈറ്റ് അല്ല കേട്ടോ, ഒരു ഓഫ് വൈറ്റ്, അല്ലെങ്കിൽ ഇതിനു മുന്നേ കാണിച്ചതിന് ഇത്രയും ഒരു ഇവിടെ ഇത്രയും തെളിമയില്ലായിരുന്നു. ഇവിടെ ഒരു നല്ല ഓഫ് വൈറ്റ് ഷെയ്ഡാണ് ഇത്. വൈറ്റ് അല്ല, ഓഫ് വൈറ്റ് അല്ലേ, ഓഫ് വൈറ്റ് അല്ലേ ഇത്, വൈറ്റ് അല്ല ഓഫ് വൈറ്റാ. ആ ഓഫ് വൈറ്റ് എന്നാണോ പറഞ്ഞേ. മുന്താണി, മുന്താണിയെ കൂടെ ഇങ്ങനെ വെറും ബാട്ടിക് പ്രിൻറ്റ് മാത്രമല്ല, ഇങ്ങനെ ഒരു ലൈൻ പോലെ ഒരു ഇതൊക്കെ പോകുന്നുണ്ടേ, കാണാമോ അറിയത്തില്ല. ഇത് കണ്ടോ ഇങ്ങനെ. ബ്ലൗസ് ഒന്നും കാണിക്കണ്ട, പ്ലെയിൻ വിത്ത് ബോർഡർ, ബോഡിക്കും മുന്താണിക്കും വരുന്ന ആ സെയിം സംഭവം. അതെല്ലാം കൂടെ അങ്ങ് തയ്ച്ചിട്ട് നല്ല വെള്ള മുത്തുമാലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മുത്തുമാല ഇങ്ങനെ കഴുത്തെ ചുറ്റി കിടക്കുന്ന എണ്ണം നല്ല രസമായിരിക്കും. ടീൽ ബ്ലൂ, ടീൽ ബ്ലൂ അല്ലെങ്കിൽ ഇൻഡിഗോയുടെ ഒരു ഷെയ്ഡ്. പ്യുവർ ഇൻഡിഗോ എന്നും പ്യുവർ ടീലെന്നും പറയാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു ഷെയ്ഡ് കണ്ടോ.
മുന്താണി ഇത്. ബ്ലൗസ് ഞാൻ ഓരോ തവണയും കാണിക്കണ്ടല്ലോ, കാണിക്കണോ? കാണിക്കണോ? ടസർ സാരിയൊക്കെ എന്തിനാ പതിനായിരം രൂപ കൊടുത്ത് മേടിക്കുന്നത്? ഇതൊക്കെ തൊട്ട് നോക്ക്, പിടിച്ച് നോക്കുമ്പോൾ ടസറെ പിടിക്കുന്ന പോലെ തന്നെ, നമ്മുടെ ജേസി ടസറെ പിടിക്കുന്ന പോലെ തന്നെയുണ്ട്. അത്രയും കട്ടിയും കനവും ഉള്ളു താനും. പക്ഷെ നല്ല ആ അതിൻ്റെ ഒരു പടുപിടുപ്പാണല്ലോ ടസറിൻ്റെ ഒരു സാധനം. ഇപ്പം കല്യാണത്തിനൊക്കെ എവിടെ പോയാലും എല്ലാം സെമി ടസറുകാരാണ്. പ്യുവർ ടസറുകാരെയൊക്കെ ഒത്തിരി കുറഞ്ഞു. ചിലർക്കുണ്ട് പ്യുവർ ഇട്ടാലും ഒരു മാനസിക സംതൃപ്തിയാണല്ലോ ഇതിനകത്ത് എല്ലാം വലിയ ഘടകം. നമ്മൾ മനസ്സിലാകുമ്പം ഭയങ്കര ഇതായിട്ടങ്ങ് കരുതുമ്പോൾ അതൊരു സംതൃപ്തി. ഇതിപ്പോൾ വന്നിട്ട് അടയ്ക്കാടെയൊക്കെ ശരി കളറില്ലേ, ആ കളർ ഏഴ് ഡിസൈനിങ് കണ്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? എത്രയാ? ഏഴ്. മുന്തിരി, മുന്തിരിയല്ലേ, അല്ലെങ്കിൽ ഡാർക്ക് പർപ്പിൾ, ഡാർക്കാണേ. മുന്താണി blouse. First wash dry wash ചെയ്യാവുള്ളേ. സ്വന്തമായിട്ട് അത്ര കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ചെയ്തോ, ഞാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞിട്ട് ഫസ്റ്റ് വാഷ് എങ്കിലും മിനിമം ഫസ്റ്റ് വാഷ് എങ്കിലും ഡ്രൈ വാഷ് ചെയ്യുക. സെമി ടസർ അല്ലേ നീ എന്ത് പറഞ്ഞാലും അറ്റത്ത് ആ പേരെന്ന് പറയുമ്പോൾ അതിനൊരു വിലയുണ്ട്. അത്രയും വില കൂടിയ സാധനത്തിൻ്റെ മോഡൽ ഡാർക്ക് മെറൂൺ എന്താണ് ഇങ്ങനെ ബ്ലൗസ് ഇങ്ങനെ ലൈറ്റ് ഷെയ്ഡാണ് എല്ലാം. ഞങ്ങൾ നല്ലപോലെ എന്നാ പറയുന്നത് ക്വാളിറ്റി ചെക്കൊക്കെ നടത്തിയിട്ടേ അയക്കുള്ളൂ. ഇതിന് ഈ ലൈറ്റ് ഷെയ്ഡിൽ എന്തെങ്കിലും പറ്റി പറ്റാതെ പറ്റിയിട്ട് എന്നാ പറയുന്നത്, അങ്ങനെ പറ്റുമെന്നല്ല കേട്ടോ ഞാൻ പറയാം. ലൈറ്റ് ഷെയ്ഡ് തരുമ്പം തരുന്നതുകൊണ്ടങ്ങ് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെക്കുവാണെങ്കിൽ നല്ലത്, കാരണം അല്ലാതെ നമ്മൾ അംഗീകരിക്കാൻ പറ്റത്തില്ല. നമ്മളതുപോലെ ക്വാളിറ്റി ചെക്ക് നടത്തിയിട്ടേ ലൈറ്റ് ഷെയ്ഡുകൾ അയക്കാറുള്ളൂ. ഇതിപ്പോൾ വന്നിട്ടേ നേവി ബ്ലൂ അല്ലേ? പിന്നെ നേവി ബ്ലൂവിൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡാണ്. അതെ, കയ്യിൽ നിന്ന് പോയി അത് കണ്ടോ. ഇവിടെ ഒരു ഗോൾഡൻ സെറിയൊക്കെ ഉണ്ട് കേട്ടോ. എന്താണ് ഇങ്ങനെ ഇങ്ങനെ ബ്ലൗസ്. ഇനിയും കാണിക്കാൻ പോകുന്നത് വേറൊരു റീസ്റ്റോക്ക് ഐറ്റമാണ്. നിങ്ങളുടെ ഓർമ്മയിലേക്ക് ഈ സാധനത്തിനെ ഞാൻ കൊണ്ടുവരാം, കാണുമ്പോൾ ഓർമ്മ വരുമായിരിക്കാം. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സെമി സിൽക്ക് അല്ലെങ്കിൽ സോഫ്റ്റി സിൽക്ക് സാരി. അതൊരു പ്രത്യേക രീതിക്ക് വന്ന സാരിയാണ്. അന്ന് എല്ലാവർക്കും അതിഷ്ടമായിരുന്നു, ഇപ്പോഴും അത് ചോദിക്കുന്നവരുണ്ട് ധാരാളമായിട്ട്. ഇതിൻ്റെ എല്ലാം ബോഡിയിലെ ഈ ഒരു ഷെയ്ഡ് തന്നെയാണ്, ഈ ഒരു ഗ്രേഡ് ഈ അല്ലെ ആഷിൻ്റെ ഈ ഒരു ഷെയ്ഡ് തന്നെയാണ്. ഇവിടെ വരുന്ന ഈ ഒരു ഡിസൈൻ മാത്രമേ മാറുന്നുള്ളൂ. ആ ഗ്രേയുടെ ഭാഗത്ത് ഒരു സെൽഫ് പ്രിൻ്റ് ഉണ്ട്. ഇങ്ങോട്ട് വരുമ്പോൾ താഴത്തെ ബോർഡർ ഇങ്ങനെ നേരെ തന്നെ, മുന്താണി വരുമ്പോൾ ഇത് ഇങ്ങനെ ചെരിഞ്ഞ് വരും, കണ്ടോ, ഇങ്ങനെ ഇരിക്കും. ഇതിപ്പോൾ പിങ്കാണ് ഇവിടുത്തെ ഷെയ്ഡ്. മുന്താണി ഇങ്ങനെ. ഇനി ബ്ലൗസ് എന്ന് പറയുന്നത് പ്ലെയിൻ അല്ല, ബ്ലൗസ് ഇത് ഈ ഒരു കോൺട്രാസ്റ്റ് വരും. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഞാനിത് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞപ്പോഴും ആലോചിച്ച് നോക്കിപ്പിച്ചതാണ്. ഇങ്ങനെ വരും, കണ്ടോ, കയ്യിൽ ഈ ഒരു ഗ്രേ വരും, ഇങ്ങനെ ആ ഒരു ഡിസൈൻ വരും. ബുട്ടായുണ്ട്, സെൽഫ് ബുട്ടായാണ്. കോൺട്രാസ്റ്റ് ഒനിയൻ്റെ ഷെയ്ഡിൽ ബ്ലൗസ്. അതും രണ്ടും കൂടെ എങ്ങനെയായിരിക്കും നോക്കി. ഇവിടെ വന്നിട്ട് ഇവിടെയോട്ട് ഈ ഒനിയൻ ഷെയ്ഡും കയ്യിൽ ഈ ഒരു നല്ല വൃത്തിയുള്ള ഈ ഒരു ഡിസൈൻ. ഡിസൈൻ എന്ന് പറഞ്ഞാൽ അത് വീവിങ് ആണ്, പ്രിൻ്റ് എടുത്ത് വെച്ചിരിക്കുന്നതല്ല, വീവിങ് ആണ്. അതാണ് സാരി. ടാസിലും ചെയ്തിട്ടുണ്ട്. അത് വന്നിട്ട് ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡ്. ഇത് പീച്ച്. നാല് ഷെയ്ഡേ ഇപ്പോൾ വന്നിട്ടുള്ളൂ. റീസ്റ്റോക്ക് വന്നിട്ട് ഏറെ ദിവസങ്ങളായി. റീസ്റ്റോക്ക് തന്നെ അല്ലാതെ പകുതി സെയിലായിപ്പോയി, അതാണ് പറ്റിയത്. പീച്ച് ഷെയ്ഡ് കണ്ടോ. അപ്പോൾ ബ്ലൗസ് ഏത് വരും? പണ്ട് മാത്തമാറ്റിക്സിന് പഠിക്കുമ്പോൾ അതാകുമ്പോൾ ഇതേത് വരും, അപ്പോൾ ബ്ലൗസ് ഏത് വരും? പീച്ച്. കണ്ടോ അല്ലേ? ആണല്ലോ. പീച്ച് വന്നിട്ട് ഈ ഒരു ഇതെന്നാ പറയുക, പീച്ചിൽ ഇത് നേരെ നോക്കുമ്പം കാണാം, ക്യാമറയിൽ എത്രത്തോളം കാണാമെന്ന് എനിക്കറിയത്തില്ല. കയ്യെ വരുന്ന ഈ ഒരു ബോർഡറിൻ്റെ ഡിസൈൻ എനിക്കെപ്പോഴും ഇത് തമ്മിൽ മാറിപ്പോവും. ഡാർക്ക് മെറൂൺ കണ്ടോ, താഴത്തെ ബോർഡർ ഇങ്ങനെ നേരെ സ്ട്രെയിറ്റ് ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി ഇങ്ങനെ വരുന്നത്. മുന്താണി വന്നിട്ട് ബ്ലൗസ് കണ്ടോ? ഇങ്ങനെ ഇരിക്കും കയ്യിൽ. അടിപൊളിയല്ലേ? ഒരു വെറൈറ്റി. നമ്മളെപ്പോഴും എപ്പോഴും എപ്പോഴും കണ്ട് സെമി സിൽക്കും സോഫ്റ്റ് സിൽക്കും എന്തോരം രീതിക്കൊക്കെ ഇറങ്ങുന്നേ. അപ്പോൾ നമ്മളിതെല്ലാം കണ്ടതിൽ നിന്ന് ഒരു വ്യത്യസ്തത അത്രേ ഉള്ളൂ. വലിയ പ്രൈ വലിയ വിലയുമില്ലല്ലോ, ഇത്ര വിലയല്ലേ ഉള്ളൂ. നിങ്ങളൊക്കെ സീൻ ഇത് കണ്ടോ? മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടില്ലാത്ത, ഞാൻ രണ്ട് തവണ കണ്ടേ, കണ്ടിട്ടില്ലാത്തവർ പോയി കാണണം കേട്ടോ. എൻ്റെ വായിക്കാത്ത മുഴുവൻ ആ പാട്ട് കിടക്കുക. ഞാൻ അറിയാതെ ഇവിടെ മൂളിപ്പാട്ട് പാടി കൺമണി അൻപോട് കാതൽ എന്നെ പടമാണെന്നറിയാമോ? എൻ്റെ പൊന്നോ. ഇത് വന്നിട്ട് ഗ്രേയുടെ കൂടെ അത് ഡാർക്ക് മെറൂണ്, ഇത് റെഡിഷ് മെറൂണ്, അതൊരു കോഫിയുടെ മിക്സ് ആയിട്ടുള്ള കളർ. ഇതിന് തൊട്ട് മുന്നേ കാണിച്ച ഇത് ശരിക്കും ഒരു റെഡ് റെഡ് റെഡിഷ് മെറൂൺ എന്ന് പറയുന്നത് നമ്മുടെ തനി ബ്രൗൺ. ഇത് എ സിയുടെ എല്ലാം കീഴെ നിന്ന് ജലദോഷമുള്ള അടിച്ച് നിന്ന് നിന്ന് നിന്നപ്പോൾ വീണ്ടും കിടപ്പ് തുടങ്ങി. ഇത് കണ്ടോ ബ്ലൗസ്, ബ്ലൗസിൻ്റെ ഭംഗി കണ്ടോ? അല്ലേ? ഇത് പ്രിൻ്റല്ല, വീവ് ചെയ്തിരിക്കുന്ന, പ്രിൻ്റ് എടുത്ത് വെച്ചിരിക്കുന്നതല്ല, നല്ല വീവ് ചെയ്തിരിക്കുക. അതിങ്ങനെ കൈയുടെ ആ ഭാഗത്തേക്ക് വരുമ്പോൾ അടിപൊളിയായിരിക്കും. അത്രയേ ഉള്ളൂ. ഇന്നൊരു ചിന്ന വീഡിയോ ആയിരുന്നു അല്ലേ? കാണിച്ചത് രണ്ടും നല്ലതല്ലേ? നിങ്ങളുടെ എല്ലാം ഫേവററ്റ് സാധനമാണ് കാണിച്ചത്. അപ്പോൾ വേഗം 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 ബുക്ക് ചെയ്തോളുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.